ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. കാരണം കണ്ടില്ലേ, അതാരെന്നൊക്കെ ഞങ്ങൾ എന്താ പറയുക, ഒരു നമ്മുടെ പെൺമയിലാണത്. അതായത് ഇവിടെ സ്ഥിരം വരാറുള്ള പെൺമയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് കാണാറുണ്ടായില്ല, ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് അറിയാലോ. അപ്പോൾ ഇപ്പം ഉണ്ട്, ഇന്നലെ രാവിലെ തന്നെ വന്നേക്കണു. വന്നിട്ട് എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ടാ ഭയങ്കര അതിശയമായിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ സ്ഥിരം സന്ദർശകനാണ്. ഇതേപോലെ വീട്ടിലൊക്കെ വന്നിരിക്കും, മുറ്റത്ത് നടക്കും, എല്ലാം ചുറ്റും വട്ടമിട്ട് നടക്കും. അപ്പോൾ പക്ഷേ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം കൂടി ഉണ്ടായിരുന്നു. സിറ്റ് ഔട്ടിലൊക്കെ കയറുന്നുണ്ടെങ്കിലും എന്താ പറയുക, അത് കാണുമ്പോഴേ അറിയുള്ളൂ. കാണാം നമുക്ക്. അതായത് നമ്മുടെ തട്ടകത്ത് നമ്മളെ ഇവിടെ മുരുകൻ്റെ അമ്പലമാണുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് മോളെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട്, മോളെ സ്കൂളും അമ്പലമൊക്കെ ഒരുമിച്ചാണുള്ളത്. അതായത് സ്കൂളിൽ അമ്പലം നടക്കുകയാണെങ്കിൽ സ്കൂൾ ചുറ്റും സ്കൂളാണ്. അപ്പോൾ രാവിലെ ഇന്ന് സ്കൂൾ തുറന്ന ദിവസം മോളെ കൊണ്ടുവന്നാക്കി അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് മോളോട് പറഞ്ഞ് തൊഴുതെന്നൊക്കെ പറഞ്ഞ് തൊഴുതു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു സംഭവം ഉണ്ടായത്. അയ്യോ, എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. അതായത് കണ്ടോ, അയാൾ പതുക്കെ പതുക്കെ സിറ്റ് ഔട്ടിൽ ഞാൻ പറഞ്ഞല്ലോ കയറാറുണ്ട്. പക്ഷേ പിന്നെയും പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി കയറി വന്നിട്ട് എൻ്റെ അമ്മയെ അകത്തൊക്കെ ഒരു നടത്തം നടന്നിട്ടുണ്ട്. എനിക്ക് പറയുമ്പോൾ തന്നെ എന്തോ ഒരു കുളിരൊക്കെ വരണം കേട്ടോ. അത്ര ഭയങ്കര രസമായിരുന്നു. ഞാനപ്പം തന്നെ ഏട്ടനെ വിളിച്ച് കാണിച്ചെടുത്തു, പിന്നെ വീഡിയോ എടുത്തു. എൻ്റെ അമ്മ കുറേ നേരം ഇന്ന് ഈ വീഡിയോ ഫുൾ അയാളാണ് കേട്ടോ. അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണത്. എന്താ പറയുക, ഭയങ്കര സന്തോഷം. അപ്പം murugan നമ്മളെ അനുഗ്രഹിച്ച പോലെയും അങ്ങനെ ഒക്കെ ഭയങ്കര ഒരു ഫീലാണ് നമുക്ക്. അല്ലെങ്കിലും ഉണ്ട് കേട്ടോ, മുരുകൻ്റെ നല്ലൊരു അനുഗ്രഹം നമുക്കുണ്ട്. ഈ പറഞ്ഞ പോലെ എൻ്റെ കല്യാണം കഴിഞ്ഞതും നമ്മളാ തട്ടകത്ത് മുരുകൻ്റെ നടയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരേ കാര്യങ്ങളും നമ്മൾ ഇവിടെ തന്നെയാണ്, നമ്മൾ ചുറ്റും അടുത്ത് തന്നെയാണല്ലോ മുരുകൻ്റെ അമ്പലം. അപ്പോൾ അത്രയും നമുക്ക് അനുഗ്രഹമുണ്ട് മുരുകൻ്റെ. അത് ഇങ്ങനെ ആളിങ്ങനെ കയറി വന്നപ്പോഴത്തെ ഒരു സന്തോഷമേ, അയ്യോ ഭയങ്കരമായിരുന്നു കേട്ടോ. ഞങ്ങൾ സിംഗപ്പൂരായിരിക്കുമ്പോൾ ഞങ്ങൾ പോകുന്ന അമ്പലം ഉണ്ടല്ലോ അവിടെ, മുരുകൻ്റെ അമ്പലം. അപ്പോൾ ഇന്ന് ഏട്ടനപ്പോൾ ഇത് കണ്ടപ്പോൾ ഏട്ടൻ അവിടെ പോയി കേട്ടോ. കുറച്ച് ദിവസമായില്ലേ പോയിട്ട്, ഞങ്ങളുള്ളപ്പോൾ പോയതാണ്. അപ്പോൾ ഇന്നലെ ഏട്ടൻ അവിടെ പോയി മുരുകൻ്റെ അടുത്ത് തൊഴുതു, അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ചു, അവിടെ ഇരുന്നു കുറച്ച് നേരം. അങ്ങനെ പിന്നെ വീട്ടിലോട്ട് വന്നതൊക്കെ. അപ്പോൾ എന്നെ വീഡിയോ കോൾ ചെയ്തേട്ടൻ. അപ്പം അങ്ങനെ.